തിരുവനന്തപുരത്ത് മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിക്ക് നേരെ പോലീസിന്റെ ക്രൂരത. പനയമുട്ടം സ്വദേശി ബിന്ദുവിനെയാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരത കാട്ടിയത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയെന്ന പരാതിയെ തുടർന്നായിരുന്നു നടപടി. പിന്നീട് നഷ്ടമായ മാല ഉടമയ്ക്ക് വീട്ടിൽ നിന്ന് തന്നെ തിരികെ ലഭിച്ചു.
പനയമുട്ടം സ്വദേശി ബിന്ദു വീടുകളിൽ ജോലിക്ക് പോയാണ് കുടുംബം പുലർത്തുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് രണ്ടര പവന്റെ മാല മോഷണം പോയതായി പേരൂർക്കട പോലീസിൽ പരാതി ലഭിച്ചു. തുടർന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ബിന്ദുവിനെ അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഒരു ദിവസം മുഴുവൻ സ്റ്റേഷനിലിരുത്തിയിരുന്നു. ഭക്ഷണം പോലും നൽകിയില്ല. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് കരഞ്ഞു പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചില്ല. വിവസ്ത്രയാക്കി പലതവണ പരിശോധന നടത്തി. ഉദ്യോഗസ്ഥരിൽ നിന്ന് നിരവധി തവണ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെന്നും ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എസ് ഐ പറഞ്ഞു, ഇവരെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടീന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച് എന്നെ ഫുള്ള് പരിശോധിച്ച് പിന്നെ വേറെ വനിതാ പോലീസിൻ്റെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചിട്ട് എന്നിട്ട് കുറേ നേരം എല്ലാവരും ചോദ്യം ചെയ്തു. പക്ഷെ എനിക്ക് താങ്ങുന്നതിനപ്പുറമായിപ്പോയി.
എന്താ പറഞ്ഞ?
ഒത്തിരി ചീത്ത പറഞ്ഞു, മാലടി മാലടി എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട്.
ഒരു കള്ളിയെപ്പോലെ തന്റെ നാട്ടിലെ വീട്ടിലെത്തിച്ച പോലീസ് പരിശോധന നടത്തി. തന്റെ പെൺമക്കളെയും ഭർത്താവിനെയും കള്ളക്കേസിൽ കുടുക്കുമെന്നും പോലീസ് പറഞ്ഞതായി ബിന്ദു പറയുന്നു.
അവരെ വണ്ടിയിലാണ് ഇവിടെ എന്നെ കൊണ്ടുവരികയും ഇവിടെ വന്നപ്പോൾ എൻ്റെ ചേട്ടൻ ഉണ്ടായിരുന്നു. ചീത്ത അത് ഞാൻ കേട്ടിട്ടില്ല അങ്ങനത്തെ ചീത്ത. നാല് പേരും കൂടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവർ അടിക്കാനൊക്കെ വന്നു. ഭക്ഷണം അത് രണ്ട് ഒന്നര ദിവസം എനിക്ക് തന്നിട്ടില്ല.
ഒരു ദിവസത്തിന് ശേഷം വീട്ടുകാർ പോലീസ് സ്റ്റേഷനിലെത്തി മാല വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് പീഡനം അവസാനിപ്പിച്ചതും ബിന്ദുവിനെ വീട്ടിലേക്ക് പോകാൻ അനുവദിച്ചതും. നിലവിൽ ജോലിക്ക് പോകാനാകുന്നില്ല. ഒരു വീട്ടിലും ഈ കേസ് കാരണം ജോലിക്ക് നിർത്തുന്നില്ലെന്നും ബിന്ദു പറയുന്നു. പരാതിക്കാരിയായ ഓമന ഡാനിയൽ, മകൾ നിഷ, പോലീസ് ഉദ്യോഗസ്ഥനായ പ്രസാദ് എന്നിവർക്കെതിരെ മുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും എസ് സി എസ് ടി കമ്മീഷണർക്കും ബിന്ദു പരാതി നൽകിയിട്ടുണ്ട്. Rinu Sreedhar, in reporter, Thiruvananthapuram.